നമസ്കാരം. ഇറാനെതിരെ കടുത്ത മുന്നറിയിപ്പുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നു. വെറും വാക്കുകളല്ല, ഇറാന്റെ കേന്ദ്രങ്ങൾ തരിപ്പണമാക്കുമെന്ന കൃത്യമായ ഭീഷണിയാണ് ഇസ്രായേൽ നൽകുന്നത്. ഇത്തവണ ഇസ്രായേലിന്റെ ആയുധം മിസൈലുകൾ മാത്രമല്ല, ശത്രുവിനെ നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്ന അത്യാധുനിക ലേസർ സാങ്കേതിക വിദ്യകൾ കൂടിയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയാൽ ഇറാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് Israel Defense Forces വ്യക്തമാക്കുന്നത്. ഒമാൻ കേന്ദ്രീകരിച്ച് US Iran ചർച്ചകൾ നടക്കുമ്പോഴും ഇറാൻ തങ്ങളുടെ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ പ്രോഗ്രാം ഒരു അസ്തിത്വ ഭീഷണി ആണെന്നാണ് ഇസ്രായേൽ പ്രതിരോധ ഉദ്യോഗസ്ഥർ അമേരിക്കയെ അറിയിച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിക്കുവാൻ തയ്യാറാണെന്ന സന്ദേശവും നെതന്യാഹു സർക്കാർ നൽകിയിട്ടുണ്ട്. ഇറാന്റെ വർദ്ധിച്ചു വരുന്ന മിസൈൽ ശേഷി തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും അത് തടയുവാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഇസ്രായേൽ തന്നെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും വിക്ഷേപണ തറകളും തകർക്കുന്നതിനുള്ള പദ്ധതികൾ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന നയതന്ത്ര സൈനിക ചർച്ചകളിൽ ഇസ്രായേൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ഉപയോഗിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ആയുധം അയൺ ബീം എന്ന ലേസർ പ്രതിരോധ സംവിധാനമാണ്. പ്രകാശവേഗത്തിൽ ലക്ഷ്യങ്ങളെ തകർക്കുവാൻ ശേഷിയുള്ള ഈ സംവിധാനം ഇറാന്റെ മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ ചാമ്പലാക്കും. ഒരു മിസൈൽ തൊടുക്കുന്നതിന് ലക്ഷക്കണക്കിന് ഡോളർ ചിലവാകുമ്പോൾ ലേസർ ഉപയോഗിച്ച് വെറും $2 താഴെ ചെലവിൽ ശത്രുവിനെ തകർക്കാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് യുദ്ധഭൂമിയിലെ നിയമങ്ങൾ തന്നെ മാറ്റിയെഴുതും. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച ഫെബ്രുവരി 11-ന് നടക്കാനിരിക്കുകയാണ്. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഒരു സൈനിക നീക്കത്തിന് ലോകം സാക്ഷ്യം വഹിച്ചേക്കാം. ഇറാന്റെ തിരിച്ചടിയും ഇസ്രായേലിന്റെ ലേസർ കരുത്തും തമ്മിലുള്ള ഈ പോരാട്ടം എങ്ങോട്ട് നീങ്ങുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, സംഭരണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള കൃത്യമായ ആക്രമണ പദ്ധതികളാണ് ഉദ്യോഗസ്ഥർ അമേരിക്കൻ പ്രതിനിധികൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇറാൻ നിലവിൽ ഈ പരിധി ലംഘിച്ചിട്ടില്ലെങ്കിലും അവർ കടുത്ത നിരീക്ഷണത്തിലാണെന്നും ഇസ്രായേൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തന്ത്രപ്രധാനമായ ആയുധ ശേഖരണം പുനർനിർമ്മിക്കുവാൻ ഇറാനെ അനുവദിക്കില്ലെന്ന് മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. സൈനിക നടപടിയുടെ കാര്യത്തിൽ ഇസ്രായേലിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ പരിമിതമായ സൈനിക നടപടികൾ മാത്രമായിരിക്കും അമേരിക്ക ഇറാനെതിരെ സ്വീകരിക്കുക എന്ന ആശങ്ക ചില ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുന്നതും ഏറെ നിർണായകമാണ്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.